എല്ലാവർക്കും നമസ്കാരം. കല്ലാറ് നിന്ന് നമ്മൾ അടുത്തൊരു യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. കല്ലാറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും നമ്മൾ എങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. അതേ, നമ്മളെ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ ഹൈറേഞ്ചുകളിൽ അതിപ്രധാനമായ പൊന്മുടിയിലേക്ക്. അത് നമ്മൾ ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്നായാലും ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിൽ നിന്നായാലും പോകണമെങ്കിൽ വിതുര വഴിയേ പോകാൻ വഴിയുള്ളൂ. നമ്മുടെ സ്വന്തം വണ്ടിയിലും പോവാം. K S R T C bus സർവീസുള്ള സ്ഥലമാണ്. K S R T C കയറി ടിക്കറ്റ് എടുത്താൽ അങ്ങോട്ടേക്കുള്ള എൻട്രി ടിക്കറ്റ് എടുക്കണ്ട. നമ്മുടെ സ്വന്തം വണ്ടിയിൽ പോകണമെങ്കിൽ പാസ് എടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഹൈ റേഞ്ച് കയറി പോകുമ്പോഴത്തേക്ക് നമുക്കറിയാം, കാണാൻ അടിമനോ അതിമനോഹരമായ കാഴ്ചകളാണ്. അത് കാനനപ്പാതകളിലുള്ള യാത്രയെന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. പോയിട്ടുള്ളവർക്കെല്ലാം എൻ്റെ ഈ അഭിപ്രായത്തോട് അവർ യോജിക്കും. പ്രധാനമായിട്ട് ഇരുപത്തിരണ്ട് ഹെയർ പിന്നാണ് ഇവിടെ ഉള്ളത്. നമ്മൾ പോണ വഴിയിലെല്ലാം നമുക്ക് കാണാൻ കഴിയും. കാട്ടുപോത്തൊക്കെ നമുക്ക് ഭാഗ്യം പോലെ ഇരിക്കും കാണാൻ കഴിയുന്നത്. മറ്റു മൃഗങ്ങൾ അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. ആനയൊക്കെ ചിലപ്പോൾ കാണാൻ കഴിയും. ഇത് കടൽ നിരപ്പിൽ നിന്നാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരെയാണ്. ഇവിടുത്തെ ഹ കാലാവസ്ഥയെന്ന് പറയുന്നത് മാറി മാറി വരുന്ന മഴയും മൂടൽ മഞ്ഞും എല്ലാമാണ്. അത് തണുത്തുള്ള ഒരു പ്രദേശമാണ്. നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത് നട്ടുച്ചയ്ക്കാണ്. എന്നിട്ട് തന്നെ നല്ല മഴക്കോൾ ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് മൂടൽ മഞ്ഞ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി സ്റ്റേയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കയറുമ്പോൾ ഹൈ റേഞ്ചിൻ്റെ താഴെ തന്നെ നമുക്കൊരു സ്റ്റേ ഉണ്ട്. പി ഡബ്ല്യു ഡിയുടെ റെസ്റ്റ് ഹൗസ് ഉണ്ട്. പണ്ട് വന്നിട്ടുള്ളവർക്ക് അറിയാം, വളരെയധികം ശോചനീയ അവസ്ഥയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറി നല്ല ബിൽഡിങ്ങാണ്. ഇവിടെ മിതമായ നിരക്കിൽ നമുക്ക് സ്റ്റേ ചെയ്യാം. ഇനി നന്നായിട്ട് കൂളായിട്ട് നല്ല തണുപ്പിൽ നമുക്ക് സ്റ്റേ ചെയ്യണമെങ്കിൽ മുകളിലോട്ട് വരുമ്പോൾ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസ് ഉണ്ട്, കെ ടി ഡി സിയിലെ സ്റ്റേ ഉണ്ട്. ആ രണ്ട് സ്റ്റേകളിലും നമ്മളത് കാണിച്ചു തരാം ഈ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾ ഓരോ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ആയിരിക്കും നമ്മളെ വീഡിയോയുടെ വിജയം. ദാ ഈ കാണുന്നതാണ് നമ്മൾ കെ ടി ഡി സിയിലെ guest house, sorry K T D സിയിലെ സ്റ്റേ ഹോട്ടൽ. അതിൻ്റെ അടുത്ത് തന്നെ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസും ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇത് കേരളത്തിലായതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇവിടെ എന്തായിരിക്കും, മലയാള ഭാഷ തന്നെയാണ് സംസാരിക്കുന്നത്. ഇനി ponmudi എന്ന് പേര് വരാനുള്ള കാരണം ആ പേരിൽ തന്നെയുണ്ട് പൊന്നെന്ന്. അത് മലദൈവങ്ങൾ പൊന്നു സൂക്ഷിച്ചിരുന്ന സ്ഥലമെന്നാണ് ആയതുകൊണ്ടാണ് ഇതിന് ponmudi എന്ന് പേര് വന്നതെന്നാണ് ഇവിടെ താമസിക്കുന്ന ആദിവാസികളായ ജനങ്ങൾ വിശ്വസിക്കുന്നത്. എന്നാൽ ചരിത്രകാരന്മാർക്ക് മറ്റൊരു അഭിപ്രായമുണ്ട്. ബൗദ്ധരും ജൈനരും തങ്ങളുടെ ദേവനെ പൊന്നൈര് ദേവൻ അല്ലെങ്കിൽ പൊന്നൈൻ കോൺ എന്നും മറ്റും വിളിച്ചിരുന്നു. ആ പേരിൽ നിന്നാണത്രേ പൊൻ ponmudi എന്ന പേര് വന്നതെന്നും അവരവകാശപ്പെടുന്നുണ്ട്. നമ്മൾ ആദ്യത്തെ ഒരു ടേണിംഗ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്, അതായത് ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിലേക്ക്. നിങ്ങൾക്ക് താഴെ സ്റ്റേ ഇല്ല, കുറച്ചും കൂടെ നന്നായിട്ടുള്ള സ്റ്റേ ആണെങ്കിൽ ഇങ്ങേക്ക് വരും, ഇവിടേക്ക് വരും.
ഇവിടുത്തെ ഒരു ദിവസത്തെ റെൻ്റ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അതായത് പബ്ലിക്കിന്, പൊതുജനങ്ങൾക്ക് റൂം എടുക്കണേ ആയിരത്തി ഇരുന്നൂറാണ്. എ സി റൂമാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാം പുതിയ ബിൽഡിംഗ് വന്നിട്ടുണ്ട്, ഒരുപാട് റൂമുണ്ട്. അതുകൊണ്ട് വീക്കെൻഡ് അല്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് സ്റ്റേ കിട്ടും. ഇനി ജോലിയുള്ളവർക്കാണെങ്കിൽ മറ്റ് ഗസ്റ്റ് ഹൗസുകൾ പോലെ മൂന്നിലൊന്ന് രൂപ പൈസ അടച്ചാൽ മതി. അതായത് നാനൂറ് രൂപയ്ക്ക് നല്ലൊരു സ്റ്റേ കിട്ടും. പക്ഷേ ഇവിടെ ഒരു നഷ്ടം എന്ന് പറയുന്നത് ഫുഡില്ല. ഫുഡ് നമ്മൾ സ്വന്തമായിട്ട് പുറത്തുനിന്ന് കഴിക്കേണ്ടി വരും. അത് കെ ടി ഡി സിയുടെ റെസ്റ്റോറൻറ്റ് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അതുവഴിയും കെ ടി ഡി സിയുടെ ഇതിലോട്ട് പോകാം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ പോകുന്ന ഈ റൂട്ട് വഴിയും പോകാം. അവിടെ തന്നെ golden peak K T D C stay എന്ന് പറഞ്ഞ് വച്ചിട്ടുണ്ട്. ഇത് കെ ടി ഡി സി അവർക്ക് വേണ്ടി മാത്രമുള്ള എൻട്രി. ഈ പോയി ഇറങ്ങുമ്പോൾ നമ്മൾ കാണുന്നതാണ് നമ്മൾ ഹൈ റേഞ്ച് കയറി വന്നപ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ അടിപൊളിയായിട്ടൊരു കെട്ടിടം കണ്ടത് ഈ കെട്ടിടമാണ്. അപ്പോൾ ഇവിടുത്തെ സ്റ്റേ എന്ന് പറയുമ്പോൾ രണ്ടായിരം രൂപ മുതൽ നാലായിരം അയ്യായിരം രൂപയ്ക്ക് പലതരത്തിലുണ്ട്. ഒരു സിംഗിൾ ഇത് വില്ല പോലെ കിട്ടുന്ന റൂമുകളുണ്ട്. അതിൻ്റെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ കഴിയും. അതിൻ്റെ കുറച്ച് ലാൻഡ്സ്കേപ്പ് എല്ലാം അടിപൊളിയാണ്. ഇതിൻ്റെ ഈ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയാൽ നമ്മൾ നേരത്തെ പോയ ഗസ്റ്റ് ഹൗസിൻ്റെ ആ ഭാഗത്തേക്ക് പോകാൻ കഴിയും. ആ സ്റ്റെപ്പ് ഇറങ്ങി താഴെ ചെല്ലുമ്പോഴാണ് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള റെസ്റ്റോറൻറ്റ് അവിടെയാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഇതിലൊരു റൂമിൻ്റെ സൗകര്യം നമുക്ക് കാണിച്ചു തരാം. നീറ്റും ക്ലീനും കാം ആൻഡ് ക്വയറ്റാണ്. അതിലിതാണ് ഒരു റൂം, നിങ്ങൾ കണ്ടു കാണും, അടിപൊളിയാണ്, നല്ല റൂമാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ponmudi കാണാൻ വരുന്നെങ്കിൽ തലേദിവസം ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് നന്നായിട്ട് റെസ്റ്റ് ചെയ്ത് നൈറ്റും കാണുക, നൈറ്റ് അതിൻ്റെ തണുപ്പ് ആസ്വദിക്കുക, ഡേയും കാണുക. ഇതാണ് പുറകിലേക്ക് നമ്മൾ ഇറങ്ങി വരുമ്പോൾ കാണാൻ കഴിയുന്നത്. ഇതിറങ്ങി വരുമ്പോൾ നമ്മൾ നേരെ റെസ്റ്റോറൻറ്റിലേക്കാണ് വരുന്നത്. അതിമനോഹരമായ ചുറ്റുപാടും കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ മുകളിലേക്ക് സ്ഥലം കാണാൻ വേണ്ടി കയറുന്നുണ്ട്. അതുവഴിയുള്ള യാത്ര അതിമനോഹരമാണ്. ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. പോലീസിനൊക്കെ അടിപൊളി കെട്ടിടങ്ങളായിട്ടുണ്ട്. ഇത് കയറി നമ്മൾ മുകളിൽ ചെല്ലുമ്പോഴാണ് നമുക്ക് അതിൻ്റെ പീക്ക് പോയിന്റിലേക്ക് എത്തുന്നത്. നമ്മൾ അത്യാവശ്യം നല്ല മൂടൽ മഞ്ഞായതുകൊണ്ട് നമ്മൾ വന്നിരിക്കുന്ന സമയം നഷ്ടമല്ല. നമ്മൾ ഒരുവിധപ്പെട്ട സമയത്തൊക്കെ ഈ ഒരു അറ്റ്മോസ്ഫിയർ കിട്ടും. എന്തായാലും ponmudi എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും ഇവിടെ വരിക. ഇനി സ്വന്തമായിട്ട് വാഹനമില്ലെങ്കിൽ കെ എസ് ആർ ടി സിയുടെ ബസ്സിൽ വരാം. നമ്മളിവിടെ വന്നപ്പോൾ നല്ല അത്യാവശ്യം വെളിച്ചമായിട്ടുണ്ട്. ഇവിടെയും നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ റെസ്റ്റ് റൂമും കാര്യങ്ങളുമുണ്ട്. നമ്മൾ ബസ് ഈ പോയിൻ്റ് വരെ വരും. നമ്മൾ വരുന്ന വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യേണ്ടി വരും. ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം നമ്മൾ റിലാക്സ് ചെയ്ത് കാണാൻ വേണ്ടി രണ്ട് മൂന്ന് സ്പോട്ടുകളുണ്ട്, വ്യൂ പോയിൻറ്റുകളുണ്ട്, എക്കോ പോയിൻ്റ് പോലെയുള്ള സ്ഥലങ്ങളും വാച്ച് ടവർ പോലത്തെ വാച്ച് ടവറിലൊന്നും ഇപ്പം കയറാൻ കയറ്റില്ല, ശോചനീയ അവസ്ഥയിലായതുകൊണ്ട്.
നല്ല റിലാക്സ് ആയിട്ട് അങ്ങ് ഇരിക്കാം. നമ്മൾ സ്ഥലം കാണാൻ വരുമ്പോഴത്തേക്ക് മാക്സിമം അവിടെ സ്ഥലം ടൈം സ്പെൻഡ് ചെയ്യണം. എങ്കിലേ അവിടെ മൂടൽമഞ്ഞ് വരുന്നതും ചില സമയങ്ങളിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ തന്നെ മറയ്ക്കുന്ന രീതിയിലുള്ള മൂടൽമഞ്ഞുകൾ വരാറുണ്ട്. അപ്പോൾ കല്ലാറിൽ ഇറങ്ങി ഒരു കുളിയൊക്കെ കഴിച്ചിട്ട്, അതായത് രാവിലെ ഇറങ്ങുകയാണെങ്കിൽ ഒരു ഉച്ചയോട് കല്ലാർ ഇറങ്ങി എത്തിയാൽ അവിടെ നിന്ന് കുളിച്ചിട്ട്, കുളിക്കുമ്പോൾ ശ്രദ്ധിക്കുക, മലവെള്ളം വരാൻ ചാൻസും അപകടമുള്ള അപകടം ഏറിയ സ്ഥലമാണ് കല്ലാറെന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പയ്യെ ഹൈ റേഞ്ച് കയറി കഴിഞ്ഞ് വന്നാൽ അടിപൊളി ഒരു വ്യൂവും കണ്ടിട്ട് ചെന്ന് നമ്മൾ റൂം എടുത്ത കെ ടി ഡി സിയിലോ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിലോ റൂം ബുക്ക് ചെയ്തിട്ട് അവിടെ സ്റ്റേ ചെയ്ത് അവിടെ നൈറ്റ് അവിടെ എൻജോയ് ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ ഒന്നും കൂടെ കണ്ടിട്ട് നമുക്ക് റിട്ടേൺ ഇറങ്ങിപ്പോകാം. ഇത്രയും കാഴ്ചകൾ കണ്ട് നമ്മൾ തിരിച്ചിറങ്ങാനുള്ള പരിപാടിയാണ്. ആ അപ്പോഴത്തേക്ക് K S R T C ഒന്ന് ഇതാ ഈ ഒരു ചെറിയ വണ്ടി ഇങ്ങോട്ട് കയറി വരത്തുള്ളൂ. അതിൽ ആകുമ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കണ്ട. കെ എസ് ആർ ടി സിയിൽ ടിക്കറ്റ് എടുക്കണം, ഇങ്ങോട്ടുള്ള എൻട്രി ടിക്കറ്റ് എടുക്കണ്ട. അത് ആ കാണുന്ന കെട്ടിടം എന്ന് പറയുന്നത് കാണുന്നത് ഒന്ന് ആലോചിച്ചെടുത്തോട്ടെ, അതെ, Indian Institute of Space and Science Science ടെക്നോളജിയുടെ ഒരു ബിൽഡിങ്ങാണ്. അപ്പോൾ നമ്മൾ നേരെ ഇനി ഇറങ്ങുകയാണ്, തിരിച്ചിറങ്ങുക. ആ ഒരു ഓട്ടോറിക്ഷ വരെ കയറി വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കാലാവസ്ഥ നമുക്കെല്ലാം കിട്ടി. നമ്മൾ ഇനി കയറി വന്നതുപോലെ വീണ്ടും കാഴ്ചകൾ കണ്ട് പതിയെ പതിയെ തിരിച്ചിറങ്ങാനുള്ള പരിപാടിയാണ്. എന്തായാലും ഇവിടെ വന്ന യാത്ര നമുക്ക് ഒരിക്കലും നഷ്ടമല്ല. നൂറ് ശതമാനം അടിപൊളിയായിരുന്നു. സ്റ്റേ എല്ലാം ഫുഡ് എല്ലാം അടിപൊളിയായിരുന്നു. നന്നായിട്ട് ponmudi എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് തോന്നുന്നു. അതാണ് നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ ഇരുപത്തിരണ്ടാമത്തെ ഹെയർ പിൻ കണ്ടു. ആ കെട്ടിടത്തിലൊക്കെ പണ്ട് എന്തോ വേറെന്തോ സർക്കാർ ഓഫീസുകളായിരുന്നു തോന്നുന്നു. അങ്ങനെ നമ്മൾ ഇറങ്ങി തിരിച്ചിറങ്ങുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ വിലയേറിയ നിർദ്ദേശങ്ങൾ അതെന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോഴേ നമുക്ക് വീഡിയോ കൂടുതലായിട്ട് ഫലപ്രദമാക്കാൻ കഴിയുള്ളൂ. തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാവും, നിങ്ങളത് സ്പോട്ട് ചെയ്താൽ നമ്മളത് കറക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ponmudi മാക്സിമം എല്ലാം കണ്ടു എന്നാണ് തോന്നുന്നത് അല്ലേ? എന്തെങ്കിലും മിസ്സായിട്ടുണ്ടോ? ഓ ആ ഒരു മെയിൻ സ്പോട്ട് നമ്മൾ മിസ്സായിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ ponmudi വന്നിട്ടുള്ളവർക്ക് അറിയായിരിക്കും. എന്തായാലും നമ്മൾ തിരിച്ചു പോയിട്ടാണെങ്കിലും ആ സ്പോട്ടും കൂടെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് റിട്ടേൺ ഇറങ്ങുള്ളൂ. നമുക്ക് ആ സ്പോട്ട് ഏതെന്ന് തപ്പാം. നമ്മൾ ആ സ്പോട്ടും കൂടെ കാണാൻ പോവുകയാണ്.
അതെ, ഈ ഒറ്റ മരം പോലെ തോന്നുന്ന ഒരു പാറയുടെ ഇടയിൽ കുറേ ചെടികൾ കൂടിയിരിക്കുന്ന ഒരു സ്പോട്ടുണ്ട്. ഫോട്ടോയ്ക്ക് നല്ല അടിപൊളി സ്പോട്ടാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ടീ ഫാക്ടറി, ടീ എസ്റ്റേറ്റിലോട്ട് കയറുന്ന ആ സ്ഥലത്തുള്ളതാണ്. സാധാരണ ഇടയ്ക്കൊക്കെ ആ റോഡ് അവർ ക്ലോസ് ചെയ്തേക്കും. ഇന്ന് പക്ഷേ ക്ലോസ് ചെയ്തിട്ടില്ല, തുറന്നിട്ടിട്ടുണ്ട്. നമുക്ക് വന്ന് ഫോട്ടോയും വീഡിയോ എല്ലാം എടുക്കാൻ കഴിഞ്ഞു. അടിപൊളി സ്പോട്ടാണ്. നിങ്ങൾ എന്തായാലും ഈ സ്ഥലം വരുമ്പം, ponmudi വരുമ്പോൾ ഈ സ്ഥലം മിസ്സാവാതെ കാണുക. ആ ടീ അവർ തേയില പറിച്ച് കഴിഞ്ഞിട്ട് വണ്ടി പോകുന്നത് നമുക്കതിൽ കാണാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പൊന്മുടിയിലെ വിശേഷങ്ങൾ. ഇനി കൂടുതൽ പറഞ്ഞ് നിങ്ങളാരെയും ഞാൻ ബോറടിപ്പിക്കുന്നില്ല. മറ്റ് നല്ലൊരു എപ്പിസോഡുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you.